അതേ, ഇനി പുതിയ കൊട്ടേഷൻ പിടിക്കല്ലേ, പരീക്കുട്ടി അടങ്ങി നോക്കിക്കോട്ടോ.
ഏ അതെ അതെ, ആ മുറ്റത്തേക്ക് കിട്ടോ, മണ്ണ്, ആ മണ്ണിലേ.
ഏ
സാജാ എവിടെ ഇട്ടാ മതിയാ?
ആ ആ അവിടെ വെച്ചാ മതി.
ഇത് ഇങ്ങോട്ട് നിൽക്കേ, ഇത് മച്ചാ നമുക്കേ നീ പട്ട പോയിക്കണ തുരുമ്പ് പിടിച്ചാണ.
ആ ആ
ഈ പീസ് മാറ്റി വെച്ചിട്ട് ഇതുപോലത്തെ ഷീറ്റ് മുകളിലോട്ട് അടച്ചിട്ട് ആ ഗ്യാപ്പൊക്കെ അടക്കണം.
ആ ആ
ഇത് പത്ത് പന്ത്രണ്ട് പീസ് ഉണ്ട്. ആദ്യം ഒരെണ്ണം ചെയ്, എന്നിട്ട് ഇത് മുഴുവൻ വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പ്രൈമർ അടിച്ച് പെയിന്റ് അടിച്ച് നമുക്ക് അവിടെ കൊണ്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കണം.
ആ ആ
അപ്പൊ ഇന്ന് തുടങ്ങിയാലോ അങ്ങോട്ട്?
തുടങ്ങാം.
ആ കണക്ഷൻ അവിടെ കൊടു, കണക്ഷൻ എടുത്ത് കൊടുക്ക്.
കണക്ഷൻ എവിടെ കൊടുക്കുന്നത്?
കണക്ഷൻ ഒന്ന് ചോദിക്കാൻ മോശമല്ലേ. പരീക്കുട്ടിയേ, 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 റസിയ, ഇത് വാതിലൊക്കെ അടച്ചിട്ടുണ്ടല്ലോ.
ഇല്ല അവിടെ ഇല്ലേ? അന്ന് ഇതിൻ്റെ അകത്ത് കൊടുക്ക്.
മല്ലിക,
ഞാൻ അറ്റടുത്ത് അങ്ങോട്ട് കൊണ്ട്
മല്ലിക, ഇതൊക്കെ എവിടെ പോയി കിടക്കണു? മല്ലിക, ഏ വാതിലൊക്കെ പൂട്ടി കിടക്കാണ്.
അങ്ങാട് തുറന്നിട്ട് അതൊന്ന് കുത്തുന്ന കഴിഞ്ഞാൽ പുല്ലാരിക്കണാണ്. ഒരു പണിക്കാരനെ ഒപ്പിച്ച ഒരു കണക്കിനാണപ്പാ അവിടെ കുത്തത്.
ഒരു കാര്യം ചെയ്യാം, അവിടെ തന്നെ കുത്താം, അവിടെ കുത്താം, അവിടെ കുത്താം.
അവിടെ കൊടുക്ക്. സാധാ പ്ലഗി കുത്തിയാ പോരെ?
ആ മതി.
അങ്ങോട്ട് കുത്തത്. ആ സ്ഥലം കാണിച്ചു കൊടുത്ത. നീ ഇതണക്കിക്കോ.
ആ ഓക്കെ ഓക്കെ.
നോക്കിയാ ലൈം വന്നാ നോക്കിയാ. ഇവരൊക്കെ ഇത് അവിടെ പോയിന്നാവോ?
എവിടെ പോയി ആർക്കറിയാം.
നമ്മുടെ നോട്ട് എത്തിയില്ലെങ്കിൽ ശരിയാവൂലേ?
കറണ്ടില്ലേ? കറണ്ടില്ലേ?
കറണ്ട് വന്നില്ലേ? പവർ വന്നില്ലേ? ഒന്ന് ഇളക്കി നോക്കി അവിടെ. ആദ്യം നമുക്ക് ഈ ഷീറ്റ് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഫുൾ ലെങ്ത്തിൽ പുതിയ ഷീറ്റ് മേടിച്ചടിക്കാം. അപ്പോൾ ഒരെണ്ണത്തിന് എത്ര അളവ് വേണമെന്ന് അറിയാൻ പറ്റുമല്ലോ. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് ഓട്ടോറിക്ഷയിൽ കൊണ്ടുവരാം.
ചേട്ടാ ഇതൊന്ന് പിടിച്ചേ.
ഇതൊക്കെ ആകെ പോയിരിക്കണേ സൈഡ് നോക്കി പിടിക്കടാ.
ആ ആ ഇവിടെ ഇവിടെ നിർത്തിയാളി, ഇവിടെ നിർത്തിയാ. ആ ഇറങ്ങി ഇറങ്ങി വാ.
ഇവരെവിടെ പോയത്?
ഇതങ്ങോട്ടാണ്
എവിടെ പോയത്?
ആ ഒരു
നമുക്ക് ഇത് നമുക്ക് പിടിച്ചോ, നമുക്ക് പിടിച്ചിട്ട് ഇറങ്ങിയാ മതി.
നല്ല മതി. ഓ
എല്ലാം ഇറങ്ങും, എല്ലാം ഇറങ്ങും.
അല്ല, ഇതെന്താ?
ഏ പറയണ്ട.
ഏ എന്തു പറ്റി?
മുപ്പരുടെ ചെലവ് ചുരുക്കല്.
ചെലവ് ചുരുക്ക്.
ഏടോ ചെങ്ങായി, ഞാനിതാ ഇവിടെ ഈ കറണ്ട് ബില്ല് ഇത്തിരി കൂടിയപ്പോ ഞാൻ പറഞ്ഞു ഈ മോട്ടർ ഇടണ്ട, ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്ക്, ഈ തൽക്കാലം ഒന്ന് ആ കിണറ്റിന്ന് വെള്ളം കോരി എടുത്താ മതി എന്നൊക്കെ പറഞ്ഞു. ആ വെള്ളം കോരാൻ പോയിട്ട് എടുക്കാൻ പറ്റാത്ത വല്ലാത്തൊരു ചെമ്പ് എടുത്ത് ഒന്നിച്ച് നിലത്ത് വീണു. അപ്പൊ ആശുപത്രി പോയിട്ട് വരിക.
എന്തിനീ വെറുതെ വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ നിൽക്കണ്ട പരീക്കുട്ടിയെ. അവര് വെള്ളം കോരി അല്ലെങ്കിൽ മോട്ടർ അടിക്കുക എന്തെങ്കിലും ചെയ്തോട്ടെന്ന് വിചാരിച്ച പോരെ.
പറയണ്ട, പറ്റിപ്പോയി, എനിക്ക് മനസ്സിലായി. ഇപ്പൊ അതൊന്നും കാര്യമില്ല.
അല്ല, എന്നിട്ടിപ്പോ എന്താ പറ്റിയത്?
ആ കാലിന്റെ അവിടെ
ഇതിപ്പോ കാലിന്റെ അവിടെ ഇത് ചിന്നലുണ്ട്, അവിടെ
ആ എന്നാ ചെല്ല്, റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക്.
ശ്ശെ, എന്താണ്
പറയണ്ട, വാ കേറ്.
അല്ല, ഇതെന്താ?
ഇതെന്തത്?
അതെ, ഒന്ന് ഇച്ചിരി വെൽഡിങ് ഉണ്ട്. നമ്മുടെ മുനിസിപ്പൽ പാർക്കില്ലേ, അതിൻ്റെ ചുറ്റുമുള്ള മതില് ഒന്ന് പുതുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കരാർ എടുത്തിട്ടുണ്ട് ഞാൻ.
ആ ആ
അപ്പൊ അത് മുഴുവൻ പൊളിച്ചുകൊണ്ടുവന്നൊന്ന് വെൽഡ് ചെയ്ത് ഷീറ്റ് മാറ്റി പെയിന്റ് അടിച്ച് അവിടെ കൊണ്ടുവന്ന് വെക്കണം. അപ്പൊ എൻ്റെ വീട്ടിലാണെങ്കിൽ ത്രീ ഫേസ് ഇല്ല. അപ്പൊ വാസൂട്ടി പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഇട്ട് പണിയല്ല, മുറ്റവും ഉണ്ട്, ത്രീ ഫേസ് ലൈനും ആണല്ലോ.
സൗകര്യമാണല്ലോ.
എന്ത് പണി എന്റെ വാസുട്ടിച്ച് കാണിക്കുന്നത്? ഇവിടെ കറണ്ട് ബില്ല് കൂടിയിട്ട് അത് നിയന്ത്രിക്കാണ് ഞാൻ ഇവിടെ ഇരിക്കണത്.
ആ ആടാ നിർത്തിക്കോ നിർത്തിക്കോ, ചെയ്യണ്ട.
അപ്പൊ അതിന്റെ ഇടയിൽ ഈ ജാതി പണി കാണിക്കണത്. എടാ ജോസുട്ടി, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞേ.
ആ അല്ല അല്ല അല്ല, അത് വേണ്ട, അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ പിന്നെ വേണ്ടേ.
അല്ല അതല്ലാന്നേ ഞാൻ പറഞ്ഞെന്താ മനസ്സിലാക്കാത്തത്?
ആ
കറണ്ട് ബില്ല് കൂടിയതിന്റെ കാര്യം എന്താന്ന് ഞങ്ങക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഒന്ന് നിയന്ത്രിച്ചു നോക്ക്, എന്നാ കുറയൊന്ന് നോക്കാലോ. അങ്ങനെയുള്ളതിന്റെ ഇടയിൽ പിന്നെ ഇത് കൊണ്ടെന്ന് വെച്ചാൽ എങ്ങനെ ഇപ്പൊ ഇത് തിരിച്ചറിയൂ?
ആ ഇത് വർത്താനം പറയുമ്പോ മുഴുവൻ മുഴുവൻ പറയും നിങ്ങൾ ഒരു അമ്മയുടെ മക്കളാണ്, ഒരു മുലപ്പാല് കുടിച്ചാണ്, അപ്പൊ സ്വന്തം കുടുംബമല്ലേ എന്ന് ഓർത്തിട്ട് വന്ന് ചെയ്താണ് ചോദിക്കാതെ.
ഏടാ ചെയ്യണോണ്ടൊരു കുഴപ്പമുണ്ടായിട്ടല്ല, അന്ന് എന്തെങ്കിലും ചെയ്യും, നിങ്ങൾ ചെയ്തോളി. പറഞ്ഞാ മനസ്സിലാവില്ല എന്താ ചെയ്യാ. ഇജ്ജ് അങ്ങോട്ട് കയറ്.
നിങ്ങളുടെ ചെലവ് ചുരുക്കൽ എന്തായി?
ഇതാ.
നിങ്ങളുടെ ചെലവ് ചുരുക്കൽ കാരണല്ലേ ഇപ്പൊ ഞാൻ ഇങ്ങനെ ആയതും ഇപ്പൊ ദാ അതു.
ചെയ്തോ ചെയ്തോ.
ഇപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? നാഴി കൊള്ളേണ്ടടുത്ത് നാഴിയെ കൊള്ളൂ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.